തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള സേവനങ്ങൾ ഓൺലൈനായി ലഭ്യമാകുന്ന കെ സ്മാർട്ട് പദ്ധതി വിപ്ലവകരമായ മാറ്റമാണ് കേരളത്തിൽ സൃഷ്ടിച്ചതെന്നും ഇന്ത്യയിൽ വീഡിയോ കെ വൈ സി വഴി വിവാഹം രജിസ്റ്റർ ചെയ്യാൻ കഴിയുന്ന ഏക സംസ്ഥാനം കേരളമാണെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് മാർക്കറ്റിംഗ് ഷോപ്പിംഗ് കോംപ്ലക്സ് ഉൾപ്പെടെയുള്ള വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പുതുതായി നിർമ്മിച്ച marketing shopping complex, Sahyadarshan park, gas crematorium എന്നിവയുടെ ഉദ്ഘാടനവും ഓപ്പൺ മാർക്കറ്റിന്റെ നിർമ്മാണ ഉദ്ഘാടനവും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. ഇന്ത്യയിൽ വീഡിയോ കെ വൈ സി വഴി വിവാഹം രജിസ്റ്റർ ചെയ്യാൻ കഴിയുന്ന ഏക സംസ്ഥാനം കേരളമാണെന്നും കെ സ്മാർട്ട് പദ്ധതി വിപ്ലവകരമായ മാറ്റമാണ് കേരളത്തിൽ സൃഷ്ടിച്ചതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി പറഞ്ഞു.
കെ സ്മാർട്ട് ഒരു വിപ്ലവകരമായ മാറ്റം കേരളത്തിൽ സൃഷ്ടിച്ചു. ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങളിലെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് വലിയ വാർത്തകളാണ്. ദീപാവലി ദിവസം നടന്ന വിവാഹം അത് വലിയ വൈറലായിട്ടുള്ള ഒരു വാർത്തയാണ്. പാലക്കാട്ടെ കാവശ്ശേരി പഞ്ചായത്തിൽ കല്യാണം കഴിഞ്ഞ് കല്യാണ പന്തലിൽ നിന്ന് തന്നെ ദമ്പതികൾ ലാപ്ടോപ്പ് ഉപയോഗിച്ച് ഓൺലൈൻ അപേക്ഷ കൊടുത്തു. അവിടെ തന്നെ പന്തലിൽ കിട്ടി. ഏത് സർട്ടിഫിക്കറ്റ്? വിവാഹ സർട്ടിഫിക്കറ്റ് കല്യാണ പന്തലിൽ കിട്ടി. നിങ്ങൾക്ക് ഏത് സേവനവും അപേക്ഷിച്ചാൽ, ഓൺലൈനായി അപേക്ഷിച്ചാൽ വാട്സാപ്പിലോ ഇമെയിലിലോ ഏതിലാണോ കിട്ടേണ്ടത് അതിൽ കിട്ടും. മണിക്കൂറുകളോ ദിവസങ്ങളോ ആഴ്ചകളോ കാത്തിരിക്കേണ്ട കാലം ഇന്നില്ല.
കഴിഞ്ഞ ഒരു വർഷം ലഭ്യമാക്കിയ ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരത്തോളം വിവാഹ സർട്ടിഫിക്കറ്റുകളിൽ എഴുപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴെണ്ണവും വീഡിയോ കെ വൈ സി വഴിയാണ് രജിസ്റ്റർ ചെയ്തത്. എൺപത്തിരായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് ബിൽഡിംഗ് പെർമിറ്റുകൾ ലഭ്യമാക്കിയത് മുപ്പത് സെക്കൻഡിൽ താഴെ സമയം കൊണ്ടാണ്. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി വഴിയുള്ള സേവനങ്ങൾക്ക് ഒരാൾക്കും ഇപ്പോൾ ഓഫീസ് കയറി ഇറങ്ങേണ്ട ആവശ്യമില്ല. ആർക്കും ലോകത്ത് എവിടെയിരുന്നും അപേക്ഷിക്കാവുന്ന സംവിധാനമാണ് കേരളത്തിൽ നിലവിലുള്ളത്. തദ്ദേശ സ്ഥാപനങ്ങൾ പ്രാദേശിക സർക്കാരുകളാണ്. കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ എഴുപതിനായിരം കോടി രൂപയാണ് പഞ്ചായത്തുകൾക്ക് സർക്കാർ അനുവദിച്ചത്. കേന്ദ്ര സർക്കാർ അർഹമായ നികുതി വിഹിതവും വായ്പാ വിഹിതവും വെട്ടിക്കുറച്ചപ്പോഴും പഞ്ചായത്തുകൾക്ക് ആവശ്യമായ വിഹിതം നൽകാൻ സംസ്ഥാന സർക്കാർ തയ്യാറായെന്നും മന്ത്രി പറഞ്ഞു. നെടുങ്കണ്ടം പടിഞ്ഞാറേക്കവലയിൽ ഗ്രാമപഞ്ചായത്ത് Kerala urban rural development financial കോർപ്പറേഷന്റെ സഹകരണത്തോടെയാണ് എട്ട് കോടി രൂപ ചെലവിൽ മാർക്കറ്റിംഗ് ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിച്ചത്. എൺപത് ലക്ഷം രൂപയാണ് നെടുങ്കണ്ടത്ത് പൂർത്തീകരിച്ച ഗ്യാസ് ക്രിമിറ്റോറിയത്തിനായി പഞ്ചായത്ത് മുടക്കിയത്. തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവിട്ട് നെടുങ്കണ്ടം സഹ്യദർശൻ പാർക്കും പൂർത്തീകരിച്ചു. പടിഞ്ഞാറേക്കവലയിൽ തന്നെ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിൽ ഓപ്പൺ മാർക്കറ്റും നിർമ്മിക്കും. ഉദ്ഘാടന യോഗത്തിൽ M M Mani M L A അധ്യക്ഷത വഹിച്ചു. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീമി ലാലിച്ചൻ, നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി കുഞ്ഞ്, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.